സിംഗിൾ പേയ്മെന്റ് ആണെങ്കിൽ അഞ്ച് രൂപ ഞാൻ നമ്പർ നമ്പർ ഇനി ഒരു വില നമ്മൾ ഉറപ്പിക്കുന്നു അയാളൊരു എന്തിനാണോ പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് ഇനി ഈ കച്ചവടം കൂടി മുടക്കാനോ നിങ്ങളുടെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമല്ല മനസ്സിലായ ഇത് എങ്ങനെയെങ്കിലും എവിടെങ്കിലും പോയി രക്ഷപ്പെട്ടോട്ടെ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയ

കേരളത്തിലെ ഹോട്ടലുകളിൽ ഇതുപോലത്തെ ഇൻസിഡൻസ് കൂടുതലായതുകൊണ്ട് അതിവിടെ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ അവൈലബിൾ പ്രിക്കോഷൻസും അവരെടുത്തിരുന്നു പിന്നെ ആരാണ് അത് ചെയ്തത് ഐ ഹാവ് ടു ഫൈൻഡ് ഔട്ട് ഈ വീഡിയോ ലീക്ക് ആയതിൻ്റെ നാലാം ദിവസമാണ് ക്ലാര ഗേൾസ് ഹോസ്റ്റലിൽ വച്ച് സൂയിസൈഡ് ചെയ്യുന്നത് അവള് ജനിച്ചു വീണപ്പോഴങ്ങനെ തന്നെയായിരുന്നു പ്രിയ അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് കൊടുത്ത സമ്മാനം അത് അവളുടെ കുറ്റമല്ല ഇത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടായി ഉറപ്പുണ്ടല്ലോ അത് വാഗമാക്കിയതാണ് അവള് പഠിച്ചത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ലോക്കളാണ് അവൾ അഡ്മിഷൻ നേടിയത് യുടെ അസുഖത്തിൻ്റെ കാര്യം കോളേജിൽ ആർക്കും അറിയില്ലായിരുന്നു അനാവശ്യമായിട്ട് റിസം ഉണ്ടാവണ്ടതെന്ന് കരുതി ജോയിനിങ് ടൈമില് പ്രിൻസിപ്പള് തന്നെയാണ് അതവിടെ ഉപദേശിച്ചത് പക്ഷെ ഇവിടെ ടൂർ വരുന്നതിന് രണ്ട് മാസം മുമ്പ് തന്നെ ഈ അസുഖത്തിൻ്റെ ന്യൂസ് ലീക്ക് ആയിരുന്നു അത് വലിയ വാർത്തയായിരുന്നു ഒരു എച്ച് ഐ വി സ്റ്റുഡൻറിന്റെ കൂടെ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം സ്റ്റുഡൻസ് സമരം ചെയ്തു അത് വലിയ ഇഷ്യൂ ആയി പിന്നെ കളക്ടറും കളക്ടർമാറ്റുമൊക്കെ ഇടപെട്ടിട്ടാണ് ക്ലാര വീണ്ടും കോളേജിൽ പോയി തുടങ്ങി അവൾ ഈ ടൂർ വന്നാൽ കൂടെ വരില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു കോളേജിൽ അവൾ അവളവിടെ പഠിക്കുന്നതിന് ശക്തമായി എതിർത്ത പാരൻസ് ഉണ്ടായിരുന്നു എന്തിന് ഈവൻ മാനേജ്മെന്റിൽ നിന്ന് പോലും എതിർപ്പുണ്ടായിരുന്നു സംശയിക്കാവുന്ന ഒരുപാട് പേർ അന്ന് രാത്രിയിലൂടെ ഉണ്ടായിരുന്നു അതാരായാലും ക്രിമിനൽ എച്ച് ഐ വി പേഷ്യൻറ്റിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എന്ന് പറയുമ്പോൾ ക്യാരക്ടറസിന് ശേഷം പൂർണ്ണമായല്ലോ ക്ലാരയെ സംബന്ധിച്ച് അത് മാത്രമായിരുന്നില്ലല്ലോ റീസൺ ഇതിനു മുമ്പത്തെ ഇഷ്യൂസ് ഫ്രണ്ട്സിൻ്റെയും സൊസൈറ്റിയുടെയും ഒറ്റപ്പെടുത്തൽ ഇനിയും ഫൈറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് അവൾക്ക് തോന്നിക്കാണു അവളുടെ വെറും ഒരു ജീവിതമായിരുന്നില്ല ഞാൻ ഞാനിതിനെ സംബന്ധിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ബോത്ത് എസ് എൻ അഡ്വക്കേറ്റ് ആൻഡ് ആസ് എൻ അക്കാഡമിഷ്യൻ ഒരാളുടെ മനസ്സിന് ഏറ്റവും ക്രൂരത ഉണ്ടാവുന്ന പ്രായമാണ് ടീനേജ് ട്രൂ മെച്യൂർഡായ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കൾച്ചറൽ ബാലൻസ് ഇല്ല ആൻഡ് യുവർ ഇമോഷണൽ പ്രഷർ ഓവർ ഇഡ്സ് യുവർ സെൻസസ് ലോ ക്യാൻ ബി ഡിലേ ബട്ട് നോട്ട് ഡിനേറ്റ് എന്നല്ലേ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത് തന്നെ അങ്ങനെ ഒരു ക്രിമിനൽ ഇവിടെ ഉണ്ടെങ്കിൽ ഹീ വിൽ ബി ബിഗർ ത്രെഡ് ടു ദി സൊസൈറ്റി ആസ് എ ലോയർ

അത് അദ്ദേഹത്തിന് എപ്പോഴും കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട് പക്ഷേ മാഡത്തിനില്ല ബിക്കോസ് യുവർ ഹസ്ബൻഡ് ഇസ് ഇയർ നോട്ടെ ഇയാളെങ്ങനെ അറിഞ്ഞു എനിക്കറിയാം